Vishnu ക്രിയേഷന്റെ കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരളത്തിൽ ഇന്ന് 5 ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കാരണം 5 ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ടാകുന്ന മുന്നറിയിപ്പുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, എറണാകുളം ജില്ലയിലാണ് ഈ 5 ജാഗ്രതാ നിർദ്ദേശമുള്ളത്. ജില്ലകളിൽ കേരളത്തിലെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ജില്ലകളിലെ കിഴക്കൻ മേഖലയിലാണ് മഴയ്ക്കും ഇടിക്കും കൂടുതൽ സാധ്യത. കൂടാതെ ഒരു കാര്യം നിങ്ങളുടെ എല്ലാവരും അറിഞ്ഞിരിക്കുക, ചിലയിടങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത തൊട്ട് 60 കിലോമീറ്റർ വേഗത കാറ്റിനും സാധ്യതയുണ്ട്. ഇന്നും കൂടിയാണ് കേരളത്തിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. നാളെ മുതൽ എല്ലാ ജില്ലകളിലും സർക്കാർ ഗ്രീൻ അലേർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം നിമിഷങ്ങൾക്കകം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടിട്ടുണ്ട്. പുതിയ ന്യൂനമർദ്ദം. കാലാവസ്ഥ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.